16 കോടി 63 ലക്ഷം രൂപ ചെലവിൽ ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നന്തിക്കര മാപ്രാണം റോഡ് നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ്, ഡ്രെയിനേജ് നിർമ്മാണം, BMBC tarring തുടങ്ങിയ അത്യാധുനിക രീതിയിലുള്ള പ്രവൃത്തികളോടെയാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കളും സൈഡ് പ്രൊട്ടക്ഷൻ വോളുകളും കാനകളും എല്ലാം ക്രമീകരിച്ചുകൊണ്ട് പുനർനിർമ്മിക്കുകയും റോഡിൽ ആവശ്യമായ മാർക്കിങ്ങുകൾ ഉറപ്പാക്കുകയുമൊക്കെ ചെയ്ത് നവീകരിച്ച ഈ റോഡ് പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുന്ന ഈ വേളയിൽ ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ സഹകരിച്ച ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആനന്ദപുരം NELLAYI റോഡ് വല്ലക്കുന്നിൽ നിന്ന് ആരംഭിച്ച് NELLAYI വരെ പോകുന്ന റോഡിന്റെ BM&BC നിർമ്മാണം 10 കോടി 76 ലക്ഷം രൂപ ചെലവിൽ.
ഓൺലൈനിൽ നിർവഹിച്ച ബഹുമാനപ്പെട്ട സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി.എ. മുഹമ്മദ് റിയാസ്, ഇവിടെ സ്വാഗതം പ്രസംഗം നടത്തിയ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഇ കെ അനൂപ്, പേര് പരാമർശിച്ച വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൂടുതൽ പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളാണ്. കാരണം ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന് മുഴ കോടതി, ഒന്ന് താലൂക്ക് ഓഫീസ്, ഇങ്ങനെയുള്ള എഡ്യൂക്കേഷൻ ഓഫീസ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധിയായ സർക്കാർ ഓഫീസുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ് എന്നുള്ളത് കൊണ്ട്.